കൊച്ചി സ്വദേശി സുഭദ്രയെ ചേർത്തല കോർത്തുശ്ശേരി വീട്ടുവളപ്പിൽ കൊന്നു കുഴിച്ചിട്ട കേസിലെ പ്രതികളായ മാത്യൂസ്, ശർമിള എന്നിവരെ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഉടുപ്പിയിലെ ഒരു വീട്ടിൽ നിന്നാണ് പ്രതികളെ പോലീസ് കണ്ടെത്തുന്നത്. ശർമിളയുടെ സുഹൃത്തിന്റെ വീട്ടിൽ സഹായം തേടിയെത്തിയതായിരുന്നു പ്രതികൾ. പ്രതികൾ എത്തുന്നതിന് രണ്ട് ദിവസം മുന്നേ അന്വേഷണ സംഘം ഉടുപ്പിയിലെത്തിയിരുന്നു. ഉടുപ്പിയിലും മംഗലാപുരത്തുമുള്ള സമീപ കോൾ ലിസ്റ്റുകളിൽ നിന്ന് പന്ത്രണ്ടോളം ഫോൺ കോളുകൾ പോലീസ് പരിശോധിക്കുകയും നേരിൽ കാണുകയും ചെയ്തിരുന്നു. പലതും സാമ്പത്തിക സഹായം ചോദിച്ചുള്ള വിളികളായിരുന്നതിനാൽ കോളിന്റെ ദൈർഘ്യം കുറവായിരുന്നെന്നും പോലീസ് പറഞ്ഞു. സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസത്തെ ദൃശ്യ പത്രമാധ്യമങ്ങളിൽ ഇവരാകുമെന്ന സൂചനാ വാർത്തകൾ വന്നു തുടങ്ങിയത് കൊണ്ടാണ് പ്രതികൾ നാടുവിട്ടത്. എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്കും അവിടെ നിന്ന് മംഗലാപുരത്തേക്കും പോവുകയായിരുന്നു. ഇതറിഞ്ഞ് മംഗലാപുരം ബസ് സ്റ്റാൻഡിൽ അന്വേഷണ സംഘം എത്തിയെങ്കിലും മംഗലാപുരം ബസ് സ്റ്റാൻഡിന് മുന്നേ പ്രതികൾ ഇറങ്ങിയതിനാൽ പോലീസിന് ഇവരെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇവർ പോകാൻ സാധ്യതയുള്ള വീട്ടുകാരെ അന്വേഷണ സംഘം ബന്ധപ്പെട്ടു. മണിപ്പാലിൽ ഒരു വീട്ടിലെത്തിയ വിവരമറിഞ്ഞ പോലീസ് അവിടെ എത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. പോലീസാണെന്ന് പറഞ്ഞതോടെ പ്രതികൾ കുറ്റം സമ്മതിച്ച് അന്വേഷണ സംഘത്തിനൊപ്പം കേരളത്തിലേക്ക് പോരുകയായിരുന്നു. പ്രതികൾ കൊലപാതകം നടത്തിയത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണെന്ന് ആലപ്പുഴ എസ് പി അറിയിച്ചു. കൊലപാതകത്തിൽ രണ്ട് പേരൊഴികെ മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ് പറയുന്നു.
അപ്പോൾ ആ ഡീറ്റെയിൽ ക്വസ്റ്റ്യൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ മനസ്സിലാവുന്ന ആ രണ്ട് പ്രതികൾ മാത്രമാണ് അതിൽ ഉൾപ്പെട്ടതെന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും പ്രതികൾക്കോ മറ്റോ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ഡീറ്റെയിൽ അന്വേഷിക്കാനുണ്ട്. പ്രസ് നമുക്ക് പ്രസ് നേരിട്ട് വൈകുന്നേരം ഒരു ബൈ ഫോർ ഓർ ഫൈവ് ഞാൻ പറയാം.
ഈ റെയ്നോൾഡ് കൂടി കസ്റ്റഡിയില്ലേ?
ഡീറ്റെയിൽ ആയിട്ട് കാണാം, ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മളവിടെ ഇരിപ്പുണ്ട്, ചോദിച്ചോടെ, ക്രോസ് ചെയ്യുന്നുണ്ട്.
എന്താ എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകം?
തെളിവെടുപ്പ് ഒരു പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങിച്ചതിന് ശേഷം.
എന്തിനു വേണ്ടി?
Murder for gain.
ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ കൊല നടത്തിയത് പ്രതികൾ സമ്മതിച്ചതായാണ് വിവരം. ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലെ പത്തംഗ അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. കേസിൽ മാത്യൂസിന്റെ സുഹൃത്തും ബന്ധുവുമായ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എറണാകുളം കടവന്ത്രയിൽ നിന്നും കാണാതായ എഴുപത്തിമൂന്നുകാരിയുടെ കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസമാണ് പ്രതികൾ പിടിയിലാകുന്നത്. സുഭദ്രയുടെ രണ്ട് സ്വർണ്ണവളകൾ ഉടുപ്പിയിൽ പണയപ്പെടുത്തി പണം മാത്യൂസിന്റെ അക്കൗണ്ടിലേക്ക് വന്നതിന്റെ വിവരമാണ് നിർണായകമായത്. ഇതിന്റെ വിശദാംശങ്ങൾ തേടി സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഇരുവരും ഉടുപ്പിയിലെത്തിയെന്ന് പോലീസ് ഉറപ്പിക്കുന്നത്. എറണാകുളം കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയുടെ മൃതദേഹം ആലപ്പുഴ കലവൂരിലെ വീട്ടുവളപ്പിലാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ നാലാം തീയതിയാണ് സുഭദ്രയെ കാണാതായത്. സുഭദ്രയെ കൊന്നു കുഴിച്ചു മൂടിയിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രതികൾ ഒളിവിൽ പോവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുന്നത്. കഴിഞ്ഞ മാസം ഏഴാം തീയതിയാണ് എഴുപത്തിമൂന്നുകാരിയായ സുഭദ്ര കാണാനില്ലെന്ന് കടവന്ത്ര പോലീസിൽ പരാതി ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സുഭദ്ര കലവൂർ എത്തിയതായി കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം ഇവിടേക്ക് മാത്രം വ്യാപിപ്പിച്ചത്. അതേസമയം സംഭവത്തിൽ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ശർമിള, മാത്യൂസ് എന്നിവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പരിസരത്ത് നിന്നാണ് സുഭദ്രയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. സുഭദ്ര ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ഇവരെ കാണാൻ ഇടയ്ക്ക് ശർമിള വന്നിരുന്നു. അവർക്കൊപ്പമാണ് സുഭദ്ര കൊച്ചിയിൽ നിന്നും പോയതെന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. സുഭദ്രയുടെ പക്കൽ സ്വർണവും പണവും ഉണ്ടായിരുന്നു. ഇത് കവർന്ന ശേഷമുള്ള കൊലപാതകമായിരുന്നു സുഭദ്രയുടേത്. കടവന്ത്രയിൽ നേരത്തെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കൊലപാതകമെന്ന സംശയമുയർന്നതോടെ കേസ് ആലപ്പുഴ പോലീസിന് കൈമാറുകയായിരുന്നു. News desk, Kerala Kaumudi.